നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തവണ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് വീണ്ടും ഒരു ഓഫ് റോഡ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു വാഹനമായിട്ടാണ്. സിഗ്മ ഫോറിലുള്ള ഫോർച്യൂണറാണ്. സിഗ്മ ഫോർ എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫോർ ബൈ ഫോറിൽ വരുന്ന വാഹനം, സിഗ്മ ഫോറിലുള്ള automatic fortuner ഈ കിടക്കുന്നത്. പുതിയ ഷേപ്പിലുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സിംഗിൾ ഓണറാണ്, വൺ ലാക്കിൽ താഴെ ഓടിയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്കൊക്കെ താങ്ങാവുന്ന ഒരു ബഡ്ജറ്റിലുള്ളൊരു നല്ലൊരു വണ്ടി കണ്ടപ്പം ഏതായാലും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഹരിയാന രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. യാതൊരു രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റും ഇതിൻ്റെ മുകളിലില്ല. എല്ലാ ഡോറും എല്ലാ ഗ്ലാസും ഒറിജിനൽ തന്നെയാണ്. തരക്കേടില്ലാത്തൊരു പ്രൈസ് കൂടിയാണ്. അപ്പോൾ ഞാനതിൽ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇതാണ് വണ്ടിയുടെ ഒരു ഓവറോൾ കണ്ടീഷൻ എന്ന് പറയുന്നത്. ബോഡി വൈസൊക്കെ തരക്കേടില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ബോണറ്റിൻ്റെ മുകളിലൊന്നും കാര്യമായ പരിക്കുകളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ബമ്പർ കോർണറിൽ ചെറിയൊരു സ്ക്രാച്ച് ഇത് അവിടെയുണ്ട്. പിന്നെ ടയർ വാങ്ങൽ നോക്കുകയാണെങ്കിൽ എല്ലാ ടയറും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് കേട്ടോ. ടയറിൻ്റെ നിലവാരം നമുക്ക് പറയാനായിട്ടുള്ളത്. ഈ ഒരു സൈഡിലൊന്നും വേറെ പരിക്കുകളൊന്നുമില്ല. പക്ഷേ ഒരു ഡോറിൻ്റെ മുകളിൽ കുഞ്ഞ് ഡെൻ്റ് ഉണ്ട്. വീഡിയോയ്ക്കകത്ത് കാണുമെന്നറിയില്ല, അവിടെ ഡെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ചെറിയൊരു റെസ്റ്റിൻ്റെ ലക്ഷണമുണ്ട്. റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളോട്ടൊന്നുമില്ല ഈ ഒരു ഭാഗത്ത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഏരിയയിലാകുമ്പോൾ വെള്ളം വാട്ടർ ചാനലാണ്. അപ്പോൾ വെള്ളം വന്ന് നിന്നിട്ട് ഇവിടെ റെസ്റ്റ് ആയതാവാം. ഏതായാലും ഇതിൻ്റെ അടിഭാഗത്തേക്കൊന്നും വേറെ റെസ്റ്റൊന്നുമില്ല, ഈ ഒരു ഏരിയയിൽ മാത്രമാണുള്ളൂ കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ നിന്ന് ടച്ച് ചെയ്യണം, അത്രേ ഉണ്ടാവുള്ളൂ. വേറെ കാര്യമായ പണികളൊന്നുമില്ല. ഇൻറ്റീരിയർ ഭാഗമൊക്കെ നല്ല വൃത്തിയുള്ള ഡോർ പാഡ്, അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള സീറ്റും റൂഫും ഒക്കെയാണ് വാഹനത്തിന് നിലവിലുള്ളത്. സീറ്റ് പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ പുറകിലൊരു സിക്സ്റ്റി ഫോർട്ടി റേഷ്യോയുള്ളൊരു സീറ്റാണ് വന്നിട്ടുള്ളത്. കാരണം ആ ഒരു സീറ്റും കൂടി ഫോൾഡ് ചെയ്തിട്ട് വേണം പുറകിലേക്ക് കയറാനായിട്ട്. ഇനി നമുക്ക് സെൻറ്ററിലൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വാട്ടർ ബോട്ടിലൊക്കെ വെക്കാം. തേർഡ് റോ സീറ്റാണെങ്കിലും നല്ല വൃത്തിയുണ്ട് കേട്ടോ. Four by four sigma four ആവുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു കളർ ടൂണിലുള്ള വണ്ടി കിട്ടുക. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെ, ബ്ലാക്ക് പ്ലസ് ഒരു ഡാർക്ക് കോഫി ബ്രൗൺ കളറിലുള്ള. ടെക്നിക്കൽ നെയിം എന്താണെന്നൊന്നും എനിക്കറിയില്ല കളറിൻ്റെ. എന്തായാലും നമ്മളെ ഭാഷ പറയുകയാണെങ്കിൽ ഒരു കോഫി ബ്രൗൺ കളറിലുള്ള ഒരു കളറാണ് കേട്ടോ ഈ ഒരു സീറ്റിനും അതുപോലെ തന്നെ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഗ്ലാസ് എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇതെല്ലാം ഇത് എല്ലാം സിക്സ്റ്റീനിൽ മാനുഫാക്ചറിങ് ചെയ്തിട്ടുള്ള ഗ്ലാസ്സാണ്. ബി എച്ച് ഇത് സെവൻറ്റീനിലെ ഗ്ലാസ്സാണ്. ഓക്കെ, എന്തായാലും ഗ്ലാസ് റീപ്ലേസ്ഡ് അല്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞപ്പോൾ ചിലപ്പോൾ ഡൗട്ട് വന്നിരിക്കാം സിക്സ്റ്റീനിലെ ഗ്ലാസ്. അപ്പോൾ ഇത് ഈ ഒരു വാഹനം ടൂ തൗസൻഡ് സെവൻറ്റീൻ മോഡൽ വാഹനമാണ്. സെവൻറ്റീൻ മോഡൽ വാഹനത്തിൻ്റെ മുകളിൽ സിക്സ്റ്റീനിലെ ഗ്ലാസും വരാം, അതുപോലെ തന്നെ സെവൻറ്റീനിലെ ഗ്ലാസും വരാം. എന്നാൽ ഒരിക്കൽ പോലും എയ്റ്റീനിലെ ഗ്ലാസ് വരില്ല. എയ്റ്റീനിലെ ഗ്ലാസ് വന്നാൽ റീപ്ലേസ്ഡ് ആണെന്നാണ് അർത്ഥം. അപ്പം ഈ ഒരു വാഹനത്തിനോട് റീപ്ലേസ്ഡ് ആയിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഈ ഒരു കോർണറിൽ ഇവിടെ എനിക്ക് ചെറിയൊരു ഡെൻ്റ് ഉണ്ട്, ചെറിയൊരു ആക്സിഡൻറ്റ് അവിടെ അങ്ങനെ തട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ടെയിൽ ലാമ്പിൻ്റെ ഒരു പീസും ബ്രോക്കൺ ആയിട്ടുണ്ട്. ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്. പുറകിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സിഗ്മ ഫോറിൻ്റെ ബാഡ്ജിങ് ഡിക്കിയുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് വൺ ടച്ചിൽ ഓപ്പൺ ആവുന്ന ആ ഒരു ഓട്ടോമാറ്റിക് ഡിക്കിയാണ്. പുറകിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലെ പഞ്ചിങ് മാർക്കിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. വർക്കൊന്നും എടുത്തതിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല കേട്ടോ. ഡിക്കി ഡോറും ഒറിജിനൽ ഡോർ തന്നെയാണ്, റീപ്ലേസ്ഡ് അല്ല. വണ്ടിയുടെ പുറകിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വൃത്തിയുണ്ട്.
റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യേണ്ട, ഇതൊക്കെ ഡസ്റ്റാണ്, വേറെ ഒന്നുമില്ല. ആ ഇത് സാധാരണ നമ്മൾ വലിച്ചടയ്ക്കുന്ന പോലെ അടയ്ക്കേണ്ട ആവശ്യമില്ല, ബട്ടണിൽ തന്നെ ക്ലോസ് ആയിക്കോളും. ഈ ഒരു കോർണറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ സ്ക്രാച്ചോ അല്ലെങ്കിൽ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു സ്ക്രാച്ച് ഉണ്ട്, ഇതൊക്കെ പോളിഷിൽ പോകുന്ന സ്ക്രാച്ചുകളാണ്. ഡിക്കി ഡോറും ഒറിജി ഡിക്കി ഗ്ലാസും ഒറിജിനലാണ്, ഡോറും ഒറിജിനലാണ്. ഈ ഒരു ഗ്ലാസ് എല്ലാം ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഈ എച്ച് ഡോറും ഒറിജിനലാണ്. പേസ്റ്റിംഗ് ഒക്കെ കമ്പനി പേസ്റ്റിംഗ് തന്നെയാണ്. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ അഴിച്ചു നോക്കുന്ന സമയത്തൊക്കെ ഇവിടെയൊക്കെ പഞ്ചിങ് മാർക്ക് ഉണ്ട്. ഇതെല്ലാം ഞാൻ ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോയ്ക്കകത്ത് ഇപ്പോൾ എല്ലാ ഭാഗങ്ങളായിട്ട് കാണിക്കുന്നില്ല. ഈ പഞ്ചിങ് മാർക്കൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഒന്നും വർക്കൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഈ ടയറും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആണുള്ളത്. നമ്മളവിടെ കണ്ട പോലത്തെ റെസ്റ്റൊന്നും ഈ ഭാഗങ്ങളിലില്ല കേട്ടോ, ആ ഒരു ഭാഗത്ത് മാത്രമാണുള്ളത്. ഡോറും ഒറിജിനൽ ഡോറാണ്. ഡോർ പാഡൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറയത്തക്ക പ്രശ്നങ്ങളില്ല. എന്നാലും ഫോർച്യൂണറൊക്കെ സ്ഥിരമായിട്ട് സംഭവിക്കുന്ന ആ ഒരു കീറൽ അല്ലെങ്കിൽ ചുളിവ് ഇതാ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു ഏരിയയും ഈ ഒരു ഏരിയയിലും കവർ മാത്രമായിട്ട് നമ്മളൊന്ന് മാറ്റേണ്ടി വരും. പിന്നെ സീറ്റെല്ലാം ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റാണ്. ഇതെല്ലാം വർക്കിംഗ് ആണ്, നോക്കിയിരുന്നു. നയൻറ്റി സെവൻ തൗസൻഡാണ് ഓടിയിട്ടുള്ളത്. കിലോമീറ്ററൊക്കെ ജെന്യൂൻ ആണ്. സർവീസ് റെക്കോർഡുണ്ട്. ബട്ടൺസിനൊന്നും തേയ്മാനങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഫോർ ബൈ ഫോറിൻ്റെ ബട്ടൺസ് ഇതവിടെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. സ്റ്റീരിയോ ഒക്കെ വർക്കിംഗ് ആണ്. എൻജിൻ റൂം കൂടി ഒന്ന് കാണിക്കാം. ഞാൻ വീഡിയോ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാണ്, മഴയുടെ ചെറിയൊരു ലക്ഷണം കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്തും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ചെറിയൊരു ഡെൻറ്റ് ഇതാ ഈ ഡോറിൻ്റെ അവിടെ ഉണ്ട്. പക്ഷേ പെയിൻ്റൊന്നും പോയിട്ടില്ല. ഒരു കുഴി പോലെ ഉണ്ട്, ചെറിയൊരു കുഴി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എൻജിൻ റൂമും ഞാൻ നോക്കിയ സമയത്ത് വേറെ ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു എൻജിൻ റൂം തന്നെയാണ് വാഹനത്തിനുള്ളത്. ഈ ഒരു ഭാഗത്ത് ആപ്രോണിൻ്റെ ഭാഗങ്ങളൊന്നും യാതൊരു പ്രശ്നവുമില്ല. പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഉള്ളിലേക്കൊന്നും ആക്സിഡൻ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ എൻജിൻ്റെ സൈഡിലാണെങ്കിലും ഓയിൽ ലീക്കേജിൻ്റെ പ്രശ്നമില്ല. ബോണറ്റും ഒറിജിനൽ ബോണറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. സ്വാഭാവികമായിട്ടും നിർത്ത് കുറച്ച് വെളിച്ചക്കുറവുണ്ട്, മഴ വരുന്നതുകൊണ്ടാണ് ഇരുട്ടായി പോയത്. ടു തൗസൻഡ് സെവൻറ്റീൻ മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ സെവൻറ്റീൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഫോർച്യൂണർ സിഗ്മ ഫോർ, അതായത് ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്. നയൻറ്റി സെവൻ തൗസൻഡാണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇരുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതായത് ഫോർ ബൈ ടു ഓട്ടോമാറ്റിക്കിൻ്റെ റേറ്റ് സിഗ്മ ഫോറിന് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തിരക്കേടില്ലാത്തൊരു വണ്ടി കൂടി ആയതുകൊണ്ടാണ് ഞാനതിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വിചാരിച്ചത്. പിന്നെ ഇതിൻ്റെ നമ്പർ റീറ്റൈനിങ് ചെയ്യും.
അത് നമ്പർ തിരിച്ചെടുക്കും. നമ്മുടെ ഗൾഫിലുള്ള സിസ്റ്റം പോലെ നമ്മുടെ കേരളത്തിലൊന്നുമില്ല, പക്ഷേ ഇവിടെ നമ്പർ തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പുള്ളി അടുത്ത വണ്ടി വാങ്ങിക്കുന്ന സമയത്ത് ഈ വൺ നമ്പർ അങ്ങോട്ട് മാറ്റും. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയുടെ പുതിയ വണ്ടിയിലേക്ക് നമ്പർ മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. ഇതിനിപ്പോൾ പുതിയ നമ്പറാണ് ഇഷ്യൂ ആയിട്ട് വരിക. ഓക്കെ, അപ്പം വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ഗുഡ്ഗാവിലാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്പ്ലേക്കകത്ത് എഴുതി കാണിക്കുന്നുണ്ട്. വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നല്ലൊരു റേറ്റിനകത്ത് നല്ലൊരു വൈറ്റ് കളറിലുള്ള സിഗ്മ ഫോർ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. നമുക്കതിൽ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതൊരു it's me Manu, by.